നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിപ്സൺ മാത്യു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിൻ്റെ പൊതുയോഗം നടക്കുകയാണ്. പൊതുയോഗത്തിന് മുന്നോടിയായിട്ട് ഒമ്പത് മുപ്പതിന് പാലാ പഴയ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മളിൽ നിന്ന് വേർപെട്ട് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട ആൾക്കാരെ നമ്മൾ സ്മരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്മരിക്കേണ്ടത് കുടുംബയോഗത്തിൻ്റെ സ്ഥാപക രക്ഷാധികാരിയായ Reverend Doctor Father Thomas Srampickal C M I ആണ്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുപത്തെട്ടാം വയസ്സിൽ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. മുത്തോലി ശ്രാമ്പിക്കൽ മത്തായി അവിരായുടെയും ഏലിയുടെയും ഇളയ പുത്രനായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ മാന്നാനത്തെ സി എം ഐ സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇദ്ദേഹം വൈദിക പട്ടം സ്വീകരിക്കുന്നത്. വൈദിക പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ബി എ ബി എഡ് എല്ലാം അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. അതിനുശേഷം പുളിങ്കുന്ന്, കറിക്കാട്ടൂർ തുടങ്ങിയ സ്കൂളുകളിൽ അധ്യാപക വൃത്തി നടത്തിയിരുന്നു. അതിനുശേഷം സ്പിരിച്വൽ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചു. ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് സമ്പാദിച്ചിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മധ്യപ്രദേശിൽ സെമിനാരിയിലും ഒറീസയിലെ സെമിനാരിയിലും വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പോവുകയുണ്ടായി. അതിനുശേഷം സതനായിലുള്ള സെൻറ്റ് എഫ്രേം തിയോളജിക്കൽ കോളേജിൽ ബൈബിൾ പ്രൊഫസറും ആധ്യാത്മിക പിതാവുമായി സേവനം ചെയ്തു. അതുപോലെ ഭോപ്പാലിലെ തിയോളജിക്കൽ കോളേജിൽ പ്രൊഫസറും വിദ്യാർത്ഥികളുടെ മാസ്റ്ററുമായിട്ട് പ്രവർത്തിച്ചു. ഇങ്ങനെ ബൈബിൾ പ്രൊഫസറായിട്ട് പല സെമിനാരികളിലും സേവനം അനുഷ്ഠിച്ച ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് ജഗദൽപൂർ പ്രൊവിൻസിലായിരുന്നു സേവനം അനുഷ്ഠി അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹം ശ്രാമ്പിക്കൽ കുടുംബത്തിൻ്റെ സ്ഥാപക രക്ഷാധികാരിയാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് വളരെയധികം സേവനങ്ങൾ കുടുംബയോഗം തുടങ്ങുന്നതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം തന്നെ Father Thomas Srampickal C M I ആണെന്ന് നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്, വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടും. അദ്ദേഹത്തിൻ്റെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ കുടുംബയോഗം ഇന്ന് ഈ രീതിയിൽ നമുക്ക് സ്ഥാപിതമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. തോമസ് ശ്രാമ്പിക്കൽ നമ്മിൽ നിന്ന് വേർ സമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടത് ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മുത്തോലിയിലുള്ള സെൻറ്റ് ജോൺസ് മൊണാസ്ട്രി ചർച്ചിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
അടുത്തതായിട്ട് നമുക്ക് സ്മരിക്കാനുള്ളത് കുടുംബയോഗത്തിൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് മാത്യൂസ് എം ശ്രാമ്പിക്കലിനെയാണ്. ഉരുളികുന്നത്ത് മാത്യു മത്തായിയുടെയും ഏലിക്കുട്ടി മാത്യുവിൻ്റെയും മൂത്ത മകനായ ഇദ്ദേഹം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൻ്റെ അറുപത്തി മൂന്നാം വയസ്സിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. ഇദ്ദേഹം തൻ്റെ ഭാര്യ പൂവരണി തൊടുകയിൽ കുടുംബാംഗമായ ഫിലോമിന ആണ്. മക്കൾ ചിന്നു എൽസ് മാത്യൂസ്, ചിൻസ് റോസ് മാത്യൂസ്, ചിഞ്ചി ചിഞ്ചു ആൽഫി മാത്യൂസ് എന്നിങ്ങനെ മൂന്ന് മക്കളാണ്. കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ കെ എസ് സിയുടെ വിളക്കുമാടം യൂണിറ്റ് പ്രസിഡന്റായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച മാത്യൂസ് കേരള കോൺഗ്രസിൻ്റെ താലൂക്ക് പ്രസിഡന്റ്, കോട്ടയം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിങ്ങനെ വിവിധ രാഷ്ട്രീയത്തിൽ പ്രവേശ പ്രവർത്തിച്ചിട്ടുണ്ട്. B A L L B ബിരുദധാരിയായ ഇദ്ദേഹം കൽപ്പറ്റയിലും കോട്ടയത്തും പാലായിലും അഡ്വക്കേറ്റായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൻ്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ എസ് എം എബ്രാഹിം ശ്രാമ്പിക്കലിനെയാണ്. കുടുംബയോഗത്തിൻ്റെ രൂപീകരണവും ചരിത്ര രചനയിലും വളരെയധികം നിർണായകമായ പങ്കുവഹിച്ച ഇദ്ദേഹം കുടുംബയോഗത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റ് കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പാലമ്പ്ര ഗത്സമൻ ദേവാലയത്തിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശ്രീ എസ് എം എബ്രാഹിം മത്തായി അവരയുടെ മൂത്ത പുത്രനാണെന്ന് നമ്മൾ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എരുമേലി കുമ്പളന്താനത്ത് കുടുംബാംഗമായ ത്രേസ്യാമ്മയാണ്. ഇദ്ദേഹം വളരെയധികം കാലം സൺഡേ സ്കൂൾ അധ്യാപകനുമായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ പാലമ്പ്ര ഇടവക രൂപീകരണ സമിതിയുടെ കൺവീനറും അതുപോലെ പള്ളിയുടെ കൈക്കാരനുമായിട്ട് ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം വളരെയധികം സജീവമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിൽ പങ്കെടുത്ത് അഞ്ച് പ്രാവശ്യം അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിൽവാസം അനുഭവിക്കപ്പെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടും അതുപോലെ കോൺഗ്രസ് കേരള കോൺഗ്രസ് രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് അതിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ പാർട്ടി കൺവീനറായും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് കമ്മിറ്റി മെമ്പറായും പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പറായും Kanjirappally rubber marketing society board മെമ്പറായും പാലമ്പ്ര high school നിർമ്മാണ സമിതി സെക്രട്ടറി എന്നിങ്ങനെ വിവിധ നിലകളിൽ ഇദ്ദേഹം തൻ്റെ സേവനം നിർവഹിച്ചിട്ടുണ്ട്. ഇത്തരുണത്തിൽ കുടുംബയോഗത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റായ ശ്രീ സി എ അവരായി നമുക്ക് വിസ്മരിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് മരണപ്പെട്ടതാണ്, എങ്കിലും നമ്മൾ ഈ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. ശ്രീ സി എ അവര ശ്രീ ശ്രീ ജോസഫ് അവിരായുടെ മൂത്ത പുത്രനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇളമ്പാശ്ശേരിയിൽ കുടുംബത്തിൽപ്പെട്ട അന്നക്കുട്ടി മേരി ആണ്. ഇവർ കുരുവിനാലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കുരുവിനാൽ ലൂർദ് മാതാ സോറി കുരുവിനാൽ സെൻറ്റ് മൈക്കിൾസ് ചർച്ചിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജോലി ചെയ്ത ഇദ്ദേഹം ബാങ്ക് മാനേജരായിട്ടാണ് റിട്ടയർ ചെയ്തത്. ആദ്യകാലത്ത് പാലാ സെൻട്രൽ ബാങ്കിൽ ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതലാണ് കാനറ ബാങ്കിൽ ജോലിയിൽ പ്രവേശിച്ചത്. സെൻറ്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെ ട്രഷറർ, പാലായിലെ ഇന്ത്യൻ സിറ്റിസൺ ഫോറത്തിൻ്റെ ട്രഷറർ എന്നിങ്ങനെ പല വിധത്തിലുള്ള സാമൂഹിക സാംസ്കാരിക രംഗങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, കുടുംബയോഗത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ്. കുടുംബചരിത്ര രചനയ്ക്ക് വേണ്ടിയിട്ടും കുടുംബ സഹസ്രാബ്ദി ജൂബിലി ആഘോഷത്തിന് വേണ്ടിയിട്ടും കുടുംബയോഗത്തിൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എല്ലാം വളരെയധികം ബുദ്ധിമുട്ടും അതിന് നേതൃത്വവും കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മക്കൾ അച്ചാമ്മ ജോസ്, നിർമ്മല ജോസ്, ജോസഫ് എന്ന് പറയുന്ന ബാബു, സണ്ണി എന്ന് പറയുന്ന എബ്രാഹിം, റോസമ്മ, ടോമി എന്ന് പറയുന്ന തോമസ്, ഉഷ, റെജി, റോയി, ജോമോൻ എന്ന് പറയുന്ന അഗസ്റ്റിൻ, റാണി റെജി എന്നിവരാണ്. ഇദ്ദേഹത്തെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാം. അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് അരുവിക്കുഴിയിലുള്ള കെ ജെ മാത്യു കുട്ടപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൻ്റെ എൺപത്തിരണ്ടാം വയസ്സിൽ ഇദ്ദേഹം മരണപ്പെട്ടു. അരുവിക്കുഴി ലൂർദ് മാതാ ചർച്ചിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശ്രീ ഔസേപ്പിൻ്റെ മൂന്നാമത്തെ പുത്രനാണ് കുട്ടപ്പൻ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പരപരാഗത്ത് കൊട്ടാരത്തിൽ ലിസി ആണ്. അരുവിക്കുഴിയിലെ തറവാട്ട് വീട്ടിലാണ് ഇദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു വിദഗ്ധ കർഷകനായിരുന്നു ഇദ്ദേഹം. രണ്ട് പ്രാവശ്യം കർഷകശ്രീ അവാർഡും ഒരു വർഷത്തെ കേര കർഷക അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിന് ബിജു മാത്യു, രജനി മാത്യു, അനിത മാത്യു, ജോൺ മാത്യു എന്നിങ്ങനെ നാല് മക്കളാണ് ഉള്ളത്.
അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് കടനാട് കാരിമല സ്രാമ്പിക്കൽ ജോസഫ് ജോസഫിനെയാണ്. ഇദ്ദേഹം തൻ്റെ എൺപത്തിനാലാമത്തെ വയസ്സിൽ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭാഗ്യമരണം പ്രാപിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കടനാട് സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ചിൽ അടക്കം ചെയ്യപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കുഞ്ഞേലി സോറി ത്രേസ്യ കോട്ടയ്ക്കൽ. ഇവരുടെ മക്കൾ തങ്കച്ചൻ എന്ന് വിളിക്കുന്ന ജോസഫ്, സാജു ജോസഫ്, ഹണി ജോസഫ് എന്നിവരാണ്.
അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് പൂഞ്ഞാർ ഉള്ള അപ്പച്ചൻ എന്നറിയപ്പെടുന്ന തോമസ് അഗസ്റ്റിനെയാണ്. എൺപതാം വയസ്സിൽ നിര്യാതനായ ഇദ്ദേഹം പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പൂഞ്ഞാർ സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആഗസ്തി അവരുടെ രണ്ടാമത്തെ പുത്രനായ അപ്പച്ചൻ എന്ന് വിളിക്കുന്ന തോമസ് അഗസ്റ്റിൻ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആർപ്പൂക്കര എടത്തുപറമ്പിൽ വരമ്പേൽ കുടുംബത്തിൽപ്പെട്ട കൊച്ചുറാണിയാണ്. ഇവരുടെ മക്കൾ ടെൽമ മോൾ, ടിൻറ്റു മോൾ, ടെൻസി മോൾ എന്നിവരാണ്. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് കുഴിത്തുളവിലുള്ള അപ്പച്ചൻ എന്ന് വിളിക്കുന്ന തോമസ് ജോസഫിനെയാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. തൻ്റെ എൺപത്തിയഞ്ചാം വയസ്സിൽ മരിച്ച ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് കുഴിത്തുളവിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കോതനല്ലൂർ ഈശ്വരമനയിൽ കുടുംബാംഗമായ അന്നക്കുട്ടിയാണ്. ഇദ്ദേഹത്തിൻ്റെ മക്കൾ ജോസഫ് തങ്കച്ചൻ എന്ന് വിളിക്കും, തോമസ് സണ്ണി എന്ന് വിളിക്കുന്നു, ചെറിയാൻ ടോമി എന്ന് വിളിക്കുന്നു, ഏലിയാമ്മ മിനി എന്ന് വിളിക്കുന്നു, മാത്യു സിബി എന്നിങ്ങനെ അഞ്ച് മക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് ജോസഫ് സ്രാമ്പിക്കൽ കുഞ്ഞുഞ്ഞ് എന്നറിയപ്പെടുന്നയാളെയാണ്. ഇദ്ദേഹം ഇരിട്ടിക്കടുത്ത് പാളത്തോട് എടപ്പുഴയിലാണ് താമസിക്കുന്നത്. രണ്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തൻ്റെ നൂറാം വയസ്സിലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എടപ്പുഴ സെൻറ്റ് ജോസഫ് ചർച്ചിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഔസേപ്പ് തൊമ്മൻ്റെ മൂന്നാമത്തെ മകനായിരുന്നു കുഞ്ഞുഞ്ഞ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ബ്രിജിത്താണ്. ഇദ്ദേഹത്തിൻ്റെ മക്കൾ Joseph Mathai, Varkichan, Shanthamma, Thomas, Devasya, Baby, father Francis, നമ്മുടെ കുടുംബയോഗത്തിൻ്റെ ഉപരക്ഷാധികാരിയായ ഫാദർ ഫ്രാൻസിസ് സ്രാമ്പിക്കൽ എന്നിങ്ങനെ എട്ട് മക്കളാണ് ഉള്ളത്. അടുത്തതായിട്ട് നമ്മൾ സ്മരിക്കുന്നത് കുട്ടിയച്ചൻ എന്ന് വിളിക്കുന്ന മാത്യു കുരുവിളയാണ്. അദ്ദേഹം കാഞ്ഞിരമറ്റം സ്രാമ്പിക്കൽ കുടുംബാംഗമാണ്. പക്ഷേ കോയമ്പത്തൂരിൽ ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്ന അദ്ദേഹം ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മരണപ്പെടുന്നത്. എഴുപത്തിയേഴാം വയസ്സിൽ മരണപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വിശ്വാസപുരം, കോയമ്പത്തൂർ വിശ്വാസപുരത്തുള്ള സെൻറ്റ് ആന്റണീസ് ചർച്ചിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ചെമ്പകശ്ശേരി കുടുംബാംഗമായ ഫിലോമിന ആണ്. ഇവർക്ക് ഫിജി, ബിൻസി എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഉള്ളത്. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് അഗസ്റ്റിൻ എന്നു പേരുള്ള ബേബി എബ്രാഹിമിനെയാണ്. ഇദ്ദേഹം ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ടു, തൻ്റെ അറുപത്തി ഏഴാമത്തെ വയസ്സിൽ. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം നെല്ലാപ്പാറ സെൻറ്റ് മേരീസ് ചർച്ചിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അബ്രാഹം അഗസ്തിയുടെ മൂന്നാമത്തെ പുത്രനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ തീക്കോയി പേരുകുന്നേൽ കുടുംബത്തിൽപ്പെട്ട മിനിയാണ്. ഇദ്ദേഹം നല്ലൊരു കർഷകനും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവ പ്രവർത്തകനുമായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്, അരുൺ, അലീന എന്നിവരാണ്. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് ശ്രീ അബ്രാഹം അതിലയുടെ പുത്രനായ ജോസഫ് എബ്രാഹം എന്ന പേരുള്ള ജോയിയെ ആണ്. അദ്ദേഹം തൻ്റെ എഴുപത്തി ആറാമത്തെ വയസ്സിൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പാലാ സെൻറ്റ് തോമസ് കത്തീഡ്രലിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ഓർക്കുന്നത് വാഴക്കുളം കദളിക്കാടുള്ള ശ്രാമ്പിക്കൽ എട്ടിയിൽ അപ്പച്ചൻ്റെ ഭാര്യ അച്ചാമ്മ മാത്യുവിനെയാണ്. അച്ചാമ്മ മാത്യു തൻ്റെ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആണ് നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടത്. അച്ചാമ്മയുടെ മൃതദേഹം വിമലമാത ചർച്ച് കദളിക്കാടിലാണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് ഇത് അച്ചാമ്മ പൈക മലമാക്കൽ കുടുംബാംഗമായിരുന്നു. ഇദ്ദേഹം ഇവർക്ക് തങ്കച്ചൻ, നിർമ്മല, ഷാജി, ബെന്നി, സിബി എന്നിങ്ങനെ അഞ്ച് മക്കളാണ് ഉള്ളത്. അടുത്തതായി നമ്മൾ ഓർക്കുന്നത് കുടുംബയോഗത്തിൻ്റെ സ്ഥാപക വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ എസ് എം എബ്രാഹിമിൻ്റെ ഭാര്യയായ ത്രേസ്യാമ്മ എബ്രാഹിം പാലമ്പ്രയിൽ താമസിച്ചിരുന്ന ഇവർ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൻ്റെ എൺപത്തിയെട്ടാം വയസ്സിൽ നിര്യാതയായി. ഇവർ രാഷ്ട്രീയ മേഖലകളിൽ വളരെയധികം സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ പാറത്തോട് പഞ്ചായത്ത് മെമ്പറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് ഉരുളികുന്നത്തുള്ള മത്തായി മത്തായി കൊച്ചുകുട്ടി എന്ന് വിളിക്കുന്നയാളുടെ ഭാര്യയായ ഏലിക്കുട്ടി മാത്യുവിനെയാണ്. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൻ്റെ എൺപത്തി ഒമ്പതാം വയസ്സിൽ മരണപ്പെട്ട ഏലിക്കുട്ടിയുടെ മൃതദേഹം സെൻറ്റ് ജോർജ് ചർച്ച് ഉരുളികുന്നത്താണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം പൂവരണി പൂവത്താനിക്കൽ കുടുംബാംഗമാണ്. മക്കൾ Mathews, Johns, Shaji, Mar Joseph Srampickal bishop, Biju, Jipson എന്നിവരാണ്.
അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് ചേലച്ചോടുള്ള പാപ്പച്ചൻ തോമസ് മത്തായിയുടെ ഭാര്യ അച്ചാമ്മ തോമസിനെയാണ്. പതിനാ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അച്ചാമ്മ മരണപ്പെടുന്നത്, എൺപത്തി ഒമ്പതാമത്തെ വയസ്സിൽ. ചുരുളി സെൻറ് തോമസ് ഫൊറോന ചർച്ച്, ചേലച്ചോടുള്ള ചുരുളി സെൻറ് തോമസ് ഫൊറോന ചർച്ചിലാണ് ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത്. ഇവർക്ക് നാല് മക്കളാണുള്ളത്. ബേബി, തോമാച്ചൻ, ബാബു, ഷൈനി എന്നിവരാണ് അവർ. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് കുഞ്ഞുകുട്ടി എന്ന് വിളിക്കുന്ന തോമസ് ഔസേപ്പിൻ്റെ ഭാര്യയായ ഏലിക്കുട്ടി തോമസിനെയാണ്. ദീർഘകാലം നൂറ്റിരണ്ട് വയസ്സ് വരെ ഏലിക്കുട്ടി ജീവിച്ചു. പതിനാല് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മരണപ്പെട്ടത്. കുഴിത്തൊളു സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിലാണ് ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏലിക്കുട്ടി ചെത്തിമറ്റത്തിൽ കുടുംബാംഗമാണ്, അമ്പലക്കാട്. ഇവരുടെ മക്കൾ ജോസഫ്, അപ്പച്ചൻ എന്ന് വിളിക്കും, ഏലിയാമ്മ, അന്നമ്മ, മറിയാമ്മ, ത്രേസ്യാമ്മ, ജോസ്, ക്ലാരമ്മ, റോസമ്മ എന്നിവരാണ്. അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് ശ്രീ അബ്രാഹം അവരുടെ രണ്ടാമത്തെ പുത്രിയായ അന്നമ്മ സെബാസ്റ്റ്യനെയാണ്. ഇവരെ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൻ്റെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. ഭരണങ്ങാനം സെൻറ് മേരീസ് ഫൊറോന ചർച്ചിലാണ് ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ടത്. അമ്പാറ പല്ലാട്ടുകുന്നേൽ സെബാസ്റ്റ്യനാണ് ഭർത്താവ്. ഇവരുടെ മക്കൾ ഷീബ, ലിറ്റ, തോമസ്, സെബി എന്നിങ്ങനെ നാല് മക്കളാണ് ഉള്ളത്.
അടുത്തതായി നമ്മൾ സ്മരിക്കുന്നത് Pala സ്രാമ്പിക്കൽ മുക്കാലിൽ മേരി വർക്കിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി മരണപ്പെട്ട മേരി വർക്കിയുടെ ഭൗതിക ശരീരം Pala സെൻറ് തോമസ് കത്തീഡ്രലിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. എൺപത്തിയൊമ്പതാം വയസ്സിലായിരുന്നു മരണം. മുക്കാലിൽ ശ്രീ വർക്കി ജോസഫ്, അതായത് കുഞ്ഞു വർക്കി എന്ന് വിളിക്കുന്ന ആളുടെ ഭാര്യയാണ്. ഇവരുടെ മക്കൾ തങ്കച്ചൻ, ജോസഫ്, ജെസ്സിയമ്മ എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഉള്ളത്.
അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെയെല്ലാം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി പല പഴയ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടക്കുന്ന ദിവ്യബലിയിൽ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് വിട്ടുപോയവരുണ്ടാകാം, അവതരിപ്പിച്ചപ്പോൾ ചില ചെറിയ തെറ്റുകുറ്റങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടാവാം. എല്ലാം സദയം ക്ഷമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി നടക്കുന്ന കുടുംബയോഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും താഴ്മയായി അപേക്ഷിക്കുന്നു.